നമസ്കാരം, neelakeshi madom astrology ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ മിഥുനം രാശിയിലെ മകയിരത്തിന്റെ അവസാന പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ വരുന്ന നക്ഷത്രക്കാരുടെ ഈ മലയാള വർഷം ചിങ്ങം മുതൽ കർക്കിടകം വരെ എങ്ങനെയായിരിക്കുമെന്ന് ഓരോന്നായി പരിശോധന ചെയ്യാം. മിഥുനം രാശിയിലെ മകയിരം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ തൊഴിൽ, വിദേശയാത്ര, സാമ്പത്തികം, കുടുംബം, ദാമ്പത്യം, ബിസിനസ്, ചെറുകിട ബിസിനസ്, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. തൊഴിൽ രംഗത്ത് മകയിരം നക്ഷത്രക്കാർക്ക് ഈ വർഷം വളരെ അനുകൂലമായിരിക്കും. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിന് ശ്രമിക്കുന്നവർക്ക് അത് സാധ്യമാകും. ശമ്പള വർധനവിന് കുറച്ച് ലാഗ് വന്നാലും വർഷപകുതിക്ക് ശേഷം അനുകൂലമാണ്. പുതിയ തൊഴിലവസരങ്ങൾ തേടുന്നവർക്ക് ആഗ്രഹിച്ച ജോലികൾ ലഭിക്കുവാനുള്ള അവസരം വരുന്നുണ്ട്. എങ്കിൽ തന്നെയും എടുത്തു ചാടാതെ നന്നായി ആലോചിച്ച് തീരുമാനമെടുക്കുക. കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കുകയും സഹപ്രവർത്തകരിൽ നിന്നും മേലധികാരികളിൽ നിന്നും നല്ല പിന്തുണ ലഭിക്കും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുവാനും അതിൽ വിജയിക്കുവാനും സാധിക്കും. ആത്മവിശ്വാസത്തോടെ മുൻപോട്ട് പോവുക. പ്രയത്നങ്ങൾക്ക് തക്കതായ ഫലം ലഭിക്കും. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം അനുകൂലമായ സമയമാണ്. പഠനത്തിനോ ജോലിക്കോ ബിസിനസ്സിനോ വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. വിദേശത്ത് ജോലി ഉള്ളവർക്ക് അവിടെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കും. പുതിയ അവസരങ്ങൾ കണ്ടെത്തുവാൻ ശ്രമിക്കുന്നവർക്ക് കന്നിമാസം കഴിഞ്ഞ് അനുകൂലമാണ്. വിദേശത്ത് സ്ഥിര താമസമാക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളും ഈ വർഷം തെളിഞ്ഞു വരും. ആവശ്യമായ തയ്യാറെടുപ്പുകളിലൂടെ മുൻപോട്ട് പോവുക. സാമ്പത്തികമായി ഈ വർഷം സമ്മിശ്രമാണ്. വരുമാനം വർദ്ധിപ്പിക്കുവാനുള്ള പരിശ്രമം ചെയ്യുക. പുതിയ നിക്ഷേപങ്ങളിലൂടെയും സംരംഭങ്ങളിലൂടെയും ധനലാഭമുണ്ടാകും. മുൻപ് മുടങ്ങിയ പണം തിരികെ ലഭിക്കുവാനും യോഗം കാണുന്നുണ്ട്. എന്നാൽ അനാവശ്യമായ ചിലവുകൾ വന്നു ചേരും. സാമ്പത്തിക ഭദ്രത നിലനിർത്തുവാൻ പങ്കാളിയുടെ സഹായവും വരുന്നതാണ്. സമ്പാദ്യശീലം വളർത്തുന്നതും ദീർഘകാല നിക്ഷേപങ്ങൾ നടത്തുന്നതും ഭാവിയിൽ ഗുണം ചെയ്യും. സാമ്പത്തിക കാര്യങ്ങളിൽ വ്യക്തമായ ആസൂത്രണം നടത്തുന്നത് ഗുണകരമാണ്. കുടുംബ ബന്ധങ്ങളിൽ ഈ വർഷം സന്തോഷവും സമാധാനവും ഉണ്ടാവും. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം പുലർത്തുവാനും പരസ്പരം പിന്തുണ നൽകുവാനും സാധിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനുള്ള സമയം കൂടെയാണ്. പുതിയ അംഗങ്ങൾ കുടുംബത്തിലേക്ക് വരുവാനും സാധ്യത കാണുന്നു.
സന്താന ഭാഗ്യത്തിനും യോഗമുണ്ട്. മാതാപിതാക്കളുടെയും മുതിർന്നവരുടെയും അനുഗ്രഹം ലഭിക്കും. ചെറിയ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായാൽ പോലും അവയെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുവാനും നല്ല ബന്ധം നിലനിർത്തുവാനും സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ഈ വർഷം ഐശ്വര്യവും സ്നേഹവും നിറഞ്ഞു നിൽക്കും. പങ്കാളിയുമായി നല്ല ധാരണയും പരസ്പര ബഹുമാനവും വരുന്നതാണ്. ചെറിയ പിണക്കങ്ങൾ പോലും വേഗത്തിൽ മാറുകയും ബന്ധം കൂടുതൽ ദൃഢമാവുകയും ചെയ്യും. അവിവാഹിതരായവർക്ക് ഈ വർഷം വിവാഹ കാര്യങ്ങളിലേക്ക് കടക്കുവാൻ സാധിക്കും. നല്ലൊരു ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഈ വർഷം മികച്ച മുന്നേറ്റങ്ങൾ കൈവരും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും നിലവിലുള്ള ബിസിനസ് വികസിപ്പിക്കുന്നതിനും അനുകൂലമാണ്. പുതിയ കച്ചവട ബന്ധങ്ങൾ സ്ഥാപിക്കുവാനും ലാഭം വർദ്ധിപ്പിക്കുവാനും സാധിക്കും. മത്സരം വർദ്ധിച്ചാലും യുക്തിപരവും തന്ത്രപരവുമായ നീക്കങ്ങളും വിജയം നേടുവാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. പങ്കാളിത്ത ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നല്ല ലാഭം ലഭിക്കും. ശ്രദ്ധയോടെയും ആസൂത്രണത്തോടെയും മുൻപോട്ട് പോവുക. ചെറുകിട ബിസിനസ് നടത്തുന്നവർക്ക് ഈ വർഷം വളർച്ച കൈവരുന്നതാണ്. പുതിയ ആശയങ്ങളിലൂടെ മുന്നേറുവാൻ സാധിക്കും. മാർക്കറ്റിൽ ബിസിനസ്സിന് മികച്ച സ്വീകാര്യത ലഭിക്കും. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നത് ബിസിനസ് വ്യാപിപ്പിക്കുവാൻ സഹായിക്കും. ആത്മവിശ്വാസത്തോടെയും ശുഭാപ്തി വിശ്വാസത്തോടെയും മുൻപോട്ട് പോവുക. വിദ്യാർത്ഥികൾക്ക് ഈ വർഷം വിദ്യാഭ്യാസ കാര്യങ്ങളിൽ മികച്ച വിജയം നേടുവാൻ സാധിക്കും. ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. വർഷത്തിന്റെ അവസാന മൂന്ന് ഭാഗങ്ങളിൽ അലസത വരാതെ നോക്കുക. മത്സര പരീക്ഷകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ ശ്രദ്ധ വേണം. അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും പിന്തുണ നിങ്ങൾക്ക് ലഭ്യമാകും. ആഗ്രഹിച്ച വിഷയങ്ങളിൽ പ്രവേശനം നേടാനും ഉന്നത വിജയം കരസ്ഥമാക്കുവാനും സാധിക്കും. ആരോഗ്യപരമായി കണ്ണുകളുടെ ആരോഗ്യത്തിന് പ്രാധാന്യം നൽകുക. മിഥുനം രാശിയിലെ തിരുവാതിര നക്ഷത്രക്കാർക്ക് എങ്ങനെയായിരിക്കുമെന്ന് പരിശോധിക്കാം. ഈ വർഷം പ്രതീക്ഷ നൽകുന്നതും അനുകൂലമായ പല മാറ്റങ്ങളും വരുന്നതാണ്. തൊഴിൽ രംഗത്ത് തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ വർഷം നല്ല മാറ്റങ്ങൾ വരും. ജോലിയിൽ ഒരു മാറ്റം ആഗ്രഹിക്കുന്നവർക്കും നിലവിലെ ജോലി കൂടാതെ മറ്റൊരു മേഖല കൂടെ കണ്ടെത്തുവാൻ നോക്കുന്നവർക്കും അനുകൂലമാണ്. പുതിയ അവസരങ്ങൾ തേടുന്നവർക്ക് മികച്ച തൊഴിലവസരങ്ങൾ മുന്നിലുണ്ട്. കഴിവുകൾക്കും അറിവിനും അംഗീകാരം ലഭിക്കുന്ന സമയമാണ്.
പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുവാനും അതിൽ വിജയം നേടുവാനും സാധിക്കും. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കുവാൻ സാധിക്കുന്നത് വളർച്ചയ്ക്ക് സഹായകമാകും. ബിസിനസ്സിൽ ഉള്ളവർക്ക് പുതിയ കരാറുകളും പങ്കാളിത്തങ്ങളും ലഭിക്കും. വിദേശ യാത്ര ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകും. വിദ്യാഭ്യാസത്തിനോ ജോലിക്കോ ബിസിനസ്സിനോ വേണ്ടിയുള്ള വിദേശ യാത്രകൾ സാധ്യമാകും. വിസ സംബന്ധമായ കാര്യങ്ങളിൽ കാലതാമസമുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിക്കപ്പെടും. വിദേശത്ത് ജോലിയുള്ളവർക്ക് അവിടെ കൂടുതൽ സ്ഥിരതയും ഉയർച്ചയും ലഭിക്കും. സാമ്പത്തികമായി സമ്മിശ്രമാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്നാൽ തന്നെയും കൃത്യമായി അതൊക്കെ ഹാൻഡിൽ ചെയ്യുവാൻ കഴിയുന്നതാണ്. വരുമാനം വർദ്ധിക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുന്നതാണ്. സമ്പാദ്യം വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. കടബാധ്യതകൾ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുവാനോ അല്ലെങ്കിൽ പൂർണ്ണമായി ഇല്ലാതാക്കുവാനോ സാധിക്കും. നിക്ഷേപങ്ങളിൽ നിന്ന് മികച്ച ലാഭം വരും. എന്നാൽ അനാവശ്യമായ ചിലവുകൾ ഒഴിവാക്കുക. സാമ്പത്തിക കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നല്ലതായിരിക്കും. കുടുംബജീവിതം സന്തോഷകരമായിരിക്കും. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം നിലനിർത്തുവാൻ സാധിക്കും. കുടുംബത്തിൽ പുതിയ സന്തോഷ വാർത്തകൾ കേൾക്കുവാൻ സാധ്യതയുണ്ട്. പൂർവിക സ്വത്തിൽ നിന്ന് ലാഭം വരും. വീട്ടിൽ അറ്റകുറ്റപ്പണികൾ നടത്തുവാനോ പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുവാനോ സാധിക്കും. കുടുംബാംഗങ്ങളുടെ പിന്തുണ വിജയങ്ങൾക്ക് വലിയൊരു മുതൽക്കൂട്ടായിരിക്കും. ദാമ്പത്യ ജീവിതം കൂടുതൽ ഊഷ്മളമാകും. ദമ്പതിമാർക്കിടയിൽ സ്നേഹവും ഐക്യവും വർദ്ധിക്കും. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ പോലും സംസാരിച്ച് പരിഹരിക്കുവാൻ സാധിക്കുന്നതാണ്. പ്രണയിക്കുന്നവർക്ക് സമ്മിശ്രമാണ്. വിട്ടുവീഴ്ച മനോഭാവം പുലർത്തുക. വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുമെങ്കിലും ചെറിയ ലാഗ് കാണുന്നുണ്ട്. ജീവിത പങ്കാളിയുടെ പിന്തുണ നിങ്ങളുടെ ജീവിതത്തിലെ പല കാര്യങ്ങളിലും നിർണായകമാകുന്നതാണ്. ബിസിനസ് രംഗത്ത് തിരുവാതിര നക്ഷത്രക്കാർക്ക് വളരെ നല്ല സമയമാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമാണ്. നിലവിലുള്ള ബിസിനസ് വികസിപ്പിക്കുവാനും പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുവാനും സാധിക്കും. പങ്കാളിത്ത ബിസിനസ്സിൽ നിന്ന് മികച്ച ലാഭം വരും. ചെറുകിട ബിസിനസ് നടത്തുന്നവർക്ക് കൂടുതൽ ഉപഭോക്താക്കളെ നേടുവാനും വരുമാനം വർദ്ധിപ്പിക്കുവാനും സാധിക്കും. പുതിയ ആശയങ്ങൾ നടപ്പിലാക്കുവാനും അതിലൂടെ വിജയം നേടുവാനും സാധിക്കും. വിദ്യാഭ്യാസ രംഗത്ത് വളരെ മികച്ച പുരോഗതിയാണ് കൈവരുന്നത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും മികച്ച വിജയം നേടുവാനും സാധിക്കും. ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് നല്ല സ്ഥാപനങ്ങളിൽ പ്രവേശനം ലഭിക്കും. മത്സര പരീക്ഷകളിൽ വിജയം കൈവരും. പുതിയ വിഷയങ്ങൾ പഠിക്കുവാനും കഴിവുകൾ വികസിപ്പിക്കുവാനും നല്ല സമയമാണ്. ഗുരുക്കന്മാരുടെയും മാതാപിതാക്കളുടെയും പിന്തുണ ഉണ്ടാകും. ആരോഗ്യപരമായി ഈ വർഷം പൊതുവെ മെച്ചപ്പെട്ടതാണ്. ചെറിയ അസുഖങ്ങൾ വന്നാൽ പോലും പെട്ടെന്ന് ഭേദമാകും. ചിട്ടയായ വ്യായാമവും നല്ല ഭക്ഷണക്രമവും പിന്തുടരുന്നത് ആരോഗ്യത്തെ കൂടുതൽ മെച്ചപ്പെടുത്തും.
സ്കിൻ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ വരാതെ നോക്കുക. ഇനി പുണർതം നക്ഷത്രക്കാർക്ക് ഈ കൊല്ലവർഷം തൊഴിൽരംഗത്ത് വളരെ അനുകൂലമായ മാറ്റങ്ങളാണ് വരുന്നത്. നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവും ഉണ്ടാകും. ജോലിയിലെ പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം ലഭിക്കുന്ന സമയമാണ്. പുതിയ തൊഴിലവസരങ്ങൾ തേടുന്നവർക്ക് മികച്ച അവസരങ്ങൾ വന്നു ചേരും. പ്രത്യേകിച്ചും സാങ്കേതിക മേഖലയിലും ആശയവിനിമയ രംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ കൂടുതൽ ഉണ്ടാകും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുവാനും അതിൽ വിജയം നേടുവാനും സാധിക്കും. സഹപ്രവർത്തകരുമായും മേലധികാരികളുമായും നല്ല ബന്ധം നിലനിർത്തുവാൻ ശ്രദ്ധിക്കുക. ഇത് തൊഴിൽപരമായ വളർച്ചയ്ക്ക് സഹായകമാകും. വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്കും വിദേശ യാത്ര ആഗ്രഹിക്കുന്നവർക്കും ഈ വർഷം അനുകൂലമാണ്. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഫലം വരും. നിലവിൽ വിദേശത്തുള്ളവർക്ക് തൊഴിൽപരമായ പുരോഗതിയും സാമ്പത്തികപരമായ നേട്ടങ്ങളും ഉണ്ടാകും. പുതിയ രാജ്യങ്ങളിലേക്കുള്ള യാത്രകൾക്ക് അവസരം ലഭിക്കും. യാത്രകൾ ചെയ്യുമ്പോൾ ഔദ്യോഗികമായ കാര്യങ്ങൾ കൃത്യമായി പൂർത്തിയാക്കുകയും ചെയ്യുക. സാമ്പത്തികമായി പുണർതം നക്ഷത്രക്കാർക്ക് ഈ വർഷം നല്ലതാണ്. വരുമാനത്തിൽ സ്ഥിരത വരും. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് അനുകൂലമായ സമയമാണ്. റിയൽ എസ്റ്റേറ്റിലോ ഓഹരികളിലോ നിക്ഷേപിക്കുവാൻ നല്ല അവസരങ്ങൾ വന്നു ചേരും. എങ്കിലും എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കാതെ ആലോചിച്ച് ചെയ്യുക. പെട്ടെന്നുള്ള എടുത്തുചാട്ടം നഷ്ടം വരുത്തും. കടബാധ്യതകൾ കുറയ്ക്കാനും പുതിയ സാമ്പത്തിക പദ്ധതികൾ ആവിഷ്കരിക്കുവാനും സാധിക്കും. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു അന്തരീക്ഷം നിലനിൽക്കും. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം പുലർത്തുവാൻ സാധിക്കും. ദീർഘകാലമായി നിലനിന്നിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ സാധിക്കുന്നതാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങളും പൂർവിക സ്വത്തുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾക്ക് അനുകൂലമായ തീർപ്പുണ്ടാകും. കുടുംബത്തിലെ മുതിർന്നവരുമായി നല്ല നിലയിലായിരിക്കും. അവരുടെ അനുഗ്രഹം തേടുന്നതും നല്ലതാണ്. ദാമ്പത്യ ജീവിതത്തിൽ പുണർതം നക്ഷത്രക്കാർക്ക് ഈ വർഷം ഐക്യവും സ്നേഹവും നിലനിൽക്കും. പങ്കാളിയുമായുള്ള ബന്ധം മികച്ച നിലയിലും ചെറിയ പിണക്കങ്ങൾ വേഗത്തിൽ പരിഹരിക്കപ്പെടുകയും ചെയ്യും. അവിവാഹിതർക്ക് വിവാഹ സാധ്യതകൾ തെളിഞ്ഞുവരും. അനുയോജ്യരായ ജീവിത പങ്കാളികളെ കണ്ടെത്തുവാൻ സാധിക്കും. പങ്കാളിയുമായി തുറന്ന സംഭാഷണങ്ങൾ നടത്തുന്നത് ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ സഹായിക്കും. ഒരുമിച്ചിരുന്ന് ഭാവി കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നത് ദാമ്പത്യ ബന്ധത്തിന് കൂടുതൽ ഊഷ്മളത നൽകും. ബിസിനസ് ചെയ്യുന്നവർക്കും ചെറുകിട കച്ചവടക്കാർക്കും ഈ വർഷം വളരെ അനുകൂലമാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ധൈര്യവും സാഹചര്യങ്ങളും ഒത്തുവരും. നിലവിലുള്ള ബിസിനസ് വികസിപ്പിക്കുവാനും പുതിയ ഉൽപ്പന്നങ്ങൾ അവതരിപ്പിക്കുവാനും സാധിക്കും. ലാഭത്തിൽ വർധനവ് പ്രതീക്ഷിക്കാം. പുതിയ ബിസിനസ് പങ്കാളിത്തങ്ങൾ വരുമെങ്കിലും കരാറുകളിൽ ഒപ്പിടുമ്പോൾ സൂക്ഷ്മത പുലർത്തുക.
വിദ്യാർത്ഥികൾക്ക് ഈ വർഷം പഠനകാര്യങ്ങളിൽ മികച്ച പുരോഗതി ഉണ്ടാകും. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥാപനങ്ങളിൽ പ്രവേശനം ലഭിക്കും. മത്സര പരീക്ഷകളിൽ മികച്ച വിജയം നേടും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും ലക്ഷ്യബോധത്തോടെ മുൻപോട്ട് പോകുവാനും ശ്രദ്ധ വേണം. അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും പിന്തുണ ഉണ്ടാകുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ ഈ വർഷം പൊതുവെ നല്ലതാണ്. ചെറിയ അസുഖങ്ങൾ വരാമെങ്കിലും വേഗത്തിൽ സുഖം പ്രാപിക്കും. നിലവിൽ ചികിത്സയിലുള്ളവർക്ക് ആശ്വാസം ലഭിക്കും. പതിവായുള്ള വൈദ്യ പരിശോധനകൾ നടത്തുന്നത് എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തുടക്കത്തിൽ തന്നെ കണ്ടെത്തുവാനും ചികിത്സിക്കുവാനും സഹായിക്കും. ശ്രീരാമസ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നത് ഗുണകരമായി കാണുന്നു. ജ്യോതിഷത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം പൊതുവായ സൂചനകൾ മാത്രമാണ് നൽകുന്നത്. എന്നാൽ ഗ്രഹങ്ങൾ നല്ല നിലയിലാണെങ്കിൽ പോലും ജാതകത്തിലെ മറ്റ് ചില ദോഷങ്ങൾ കാരണം അതിൻ്റെ പൂർണ്ണ പ്രയോജനം ലഭിക്കണമെന്നില്ല. ഇത് പലരുടെയും സംശയമായി കണ്ടതുകൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. വ്യക്തിപരമായ ജാതകം വിശദമായി പരിശോധന ചെയ്യുമ്പോൾ കൃത്യമായി അറിയുവാൻ കഴിയുന്നതാണ്. ഈ വരുന്ന ജൂലൈ ഇരുപത്തി ഒമ്പത് നാഗപഞ്ചമി ദിവസമാണ്. ഇന്നേ ദിവസം പ്രത്യേക പൂജ ഉണ്ടായിരിക്കും. ഇതിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തുകയാണെങ്കിൽ പൂജയിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഇന്നത്തെ അധ്യായം പൂർത്തിയാവുകയാണ്. അടുത്ത അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.